Hi hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഒരുപാട് വീഡിയോസിൽ ഞാൻ കണ്ടിരുന്നേ ഇങ്ങനെ പ്ലാസ്റ്റിക് കുപ്പി പെറുക്കി കൊടുത്ത് കാശ് മേടിക്കാം, അതുപോലെ നമ്മുടെ കയ്യിൽ ഒഴിഞ്ഞ കുപ്പി കൊടുത്ത് കാശ് മേടിച്ച് റിച്ച് ആവാം, കോടീശ്വരിയാകാം എന്നുള്ളത്. അതിനകത്തൊരു കാര്യം എനിക്ക് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് കരുതി. അപ്പം ഞങ്ങൾ സാധാരണ വെള്ളമൊക്കെ മേടിക്കാൻ പോകുന്ന ഒരു ഷോപ്പാണ് ഇത്. അതായത് ഗ്ലോബൂസ് എന്ന് പറയുന്നു, ഗ്ലോബൂസിലെ ഗെട്രങ്കെ ഷോപ്പ് എന്ന് പറയും. ഇവിടെയാണ് ഞങ്ങൾ നോർമലി വെള്ളമൊക്കെ മേടിക്കാൻ പോകുന്നത്. അപ്പം ഞങ്ങൾക്കും ഈ ഒരാഴ്ചയിലത്തെ കാലിക്കുപ്പികളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ, ഇവിടെ എങ്ങനെയാണ് ഇത് എങ്ങനെയാണ് ചെയ്യുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. പക്ഷേ ജർമ്മനിയിൽ ഇവർ ചെയ്യുന്ന ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെൻറ്റും പ്ലാസ്റ്റിക് മാനേജ്മെൻറ്റും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഇവിടെ. അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പണിഷ്മെൻ്റ് ഉണ്ട്, ഫൈനും ഉണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് കുപ്പി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, ഇത് കൊടുത്ത് നമുക്ക് പൈസ തിരികെ തരുന്നതും ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് നമുക്ക് നാട്ടിലും അഡാപ്റ്റ് ചെയ്യാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ഓൾറെഡി ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട് കണ്ടോ, ഒത്തിരി ആൾക്കാർ കണ്ടോ ബൾക്കായിട്ട് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ടോ. അതായത് ഇത് അങ്ങനത്തെ ഒരു ഷോപ്പാണ്. അതായത് ഡ്രിങ്ക്സും എന്താ വെള്ളമോ അങ്ങനത്തെ എന്താ കൂൾ ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് ജ്യൂസസ് എല്ലാം അവിടെ നിന്ന് മേടിക്കാം. അപ്പോൾ അവിടെയൊക്കെ ആൾക്കാർ തിരക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഒരു സൈഡിൽ പോയി നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുതന്നെയാണല്ലോ വീഡിയോ എടുക്കാനും എളുപ്പം. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ആറ് ഏഴ് ഇതുണ്ട് നമുക്ക്, ഈ ഒരു കൗണ്ടറുണ്ട് നമുക്കിത് എടുക്കാവുന്നത്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ കണ്ടോ, ഏറ്റവും അടിയിലാണ് നമ്മൾ ഈ ബൾക്കായിട്ട് കണ്ടോ, ഞങ്ങൾക്കുണ്ട് ഒരു ബാസ്ക്കറ്റിൽ കുറേ കുപ്പികളായിട്ട് അത് അത് കൊടുക്കാനുള്ള ഏറ്റവും അടിയിൽ. ഇതിനകത്ത് കാണിച്ചേക്കുന്നുണ്ടോ ഫാൻഡ് ഇരുപത്തഞ്ച് പൈസ എന്ന് കാണിച്ചേക്കുന്നുണ്ടോ. ഈ ഫാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡെപ്പോസിറ്റാണ്. അതായത് അതാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് കാലിക്കുപ്പി കൊടുക്കുമ്പോൾ നമുക്ക് വെറുതെ ഇവർ പൈസ തരുന്നതല്ലേ. നമ്മൾ ഓൾറെഡി കുപ്പി അല്ലെങ്കിൽ അതിനകത്ത് വെള്ളം അല്ലെങ്കിൽ നമ്മൾ ജ്യൂസ് അല്ലെങ്കിൽ ഇത് മേടിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഓൾറെഡി അവർ അതിൻ്റെ ഉള്ളൊരു ഡെപ്പോസിറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട്. അപ്പം നമ്മളിത് തിരിച്ചു കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നഷ്ടമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റിലിട്ടാലും അവർക്ക് നഷ്ടമൊന്നും വരുന്നില്ല, നഷ്ടം വരുന്നത് നമുക്കാണ്. കാരണം നമ്മളിത് ഓൾറെഡി പെയ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് അതാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. എനിക്കറിയില്ല ഇതെല്ലാവർക്കും അറിയാമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഞാനിങ്ങനെ ഒരുപാട് വീഡിയോസിൽ ഞാനിങ്ങനെ കണ്ടപ്പോൾ ഞാനും അങ്ങനെയാണ് ഞാനും കരുതിയിരുന്നത്. പക്ഷേ ഞാൻ ബില്ലൊക്കെ കറക്റ്റായിട്ട് നോക്കുന്ന ഒരാളാണ് നമ്മൾ സാധനം മേടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ ഫാൻറ്റ് എന്നും പറഞ്ഞുകൊണ്ട് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ എത്ര കുപ്പിയാണോ വെള്ളം വാങ്ങിച്ചേക്കുന്നത്, എത്ര കുപ്പിയാണോ ജ്യൂസ് മേടിച്ചേക്കുന്നത്, അതിനെല്ലാത്തിനും ഇരുപത്തഞ്ച് പൈസ വെച്ച് അവർ മേടിക്കുന്നുണ്ട്. അത് എല്ലാത്തിനും ഇരുപത്തഞ്ച് പൈസയല്ല കേട്ടോ, പലതിനും പല ടൈപ്പാണ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അവർ മേടിക്കുന്നത്. ഇപ്പം നമ്മൾ വാങ്ങിക്കുന്ന ഓയിലൊക്കെ ഇല്ലേ, ആ ഓയിലിൻ്റെ കുപ്പിയൊക്കെ നമ്മൾ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും പൈസ കിട്ടില്ല. ഇതിൻ്റെ സ്ക്രീനിൽ കണ്ടോ, കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് ഇരുപത്തിനാല് ബോട്ടിൽ, അതിന് എത്ര രൂപയാണെന്നുള്ളത്, എത്ര യൂറോ ആണെന്നുള്ളത് താഴെ കൊടുത്തിട്ടുണ്ട്. ആറ് യൂറോ ആയിരുന്നു അത്, ഇരുപത്തിനാല് എന്നുള്ളത് ഇരുപത്തഞ്ചായി, അപ്പോൾ ആറ് ഇരുപത്തഞ്ചായി. അങ്ങനെ അപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം കുപ്പികളുണ്ടായിരുന്നു ഇപ്രാവശ്യം. മീൻസ് ഒരാഴ്ചത്തെ കുപ്പികളാണത്. ബിയറിൻ്റെ ആണെങ്കിലും അങ്ങനെയുള്ള കുപ്പികളും എല്ലാം നമുക്കിതിനകത്ത് ഇടാവുന്നതാണ് കേട്ടോ. അങ്ങനെ കുപ്പികളെല്ലാം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഈ കുപ്പികളിൽ വെള്ളം ഉണ്ടെങ്കിൽ അതല്ലെങ്കിൽ എയർ ഫില്ല ഞെളങ്ങിയൊക്കെ ഇരിക്കാൻ നോക്കി, അങ്ങനെയാണെങ്കിൽ ഇത് അങ്ങോട്ടേക്ക് പോകാൻ പാടാണ് കേട്ടോ. ഞങ്ങളുടെ കുറേ കുപ്പികളൊക്കെ ഞെളങ്ങിയിരിക്കുകയായിരുന്നു, കുറേ എണ്ണത്തിൽ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആയതുകൊണ്ട് കുറേയൊക്കെ ഒരു പ്രാവശ്യമൊക്കെ സ്റ്റക്കായിട്ടൊക്കെ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ എടുത്ത് കളഞ്ഞ് പിന്നെ ഞെളങ്ങിയ ഭാഗമൊക്കെ ഒന്ന് നേരെയാക്കി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അത് സ്മൂത്തായിട്ട് പോയത് കേട്ടോ. കണ്ടോ, അവിടെ സ്റ്റക്കാവുന്ന കണ്ടോ? അങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അങ്ങനെ സ്റ്റക്കാവുന്നുണ്ടായിരുന്നു. അത് പിന്നെ ഒന്ന് കറക്റ്റ് ചെയ്തൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് പോയിക്കോളും. ഇത് ഇങ്ങനത്തെ ഒരു കാര്യം നമുക്ക് നാട്ടിലുണ്ടാവുകയാണെങ്കിൽ നല്ലൊരു കാര്യമാണ് കേട്ടോ. ഈ ഒരുപാട് പ്ലാസ്റ്റിക് മാനേജ്മെൻറ്റ് നമ്മുടെ നാട്ടിൽ വളരെ മോശമാണ്. ഇപ്പോൾ കുറേയൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും നല്ല രീതിയിൽ അത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും നമ്മുടെ നാട്ടിലാണെങ്കിലും. അങ്ങനെ അങ്ങനെ നമ്മുടെ കുപ്പികളെല്ലാം ഇട്ട് കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഒരു ബാസ്ക്കറ്റിനകത്ത് കുപ്പികളുണ്ടായിരുന്നു, അത് ഇട്ടു. അപ്പോൾ നമുക്ക് ടോട്ടൽ കണ്ടോ ഓരോ സെക്ഷനായിട്ട് തിരിച്ച് അതിനകത്ത് ആ ബില്ലിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് പ്രസ് ചെയ്യണമെങ്കിൽ പ്രസ് ചെയ്യാം, അതല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ബില്ല് നമുക്ക് വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് പതിനഞ്ച് മുപ്പതാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഞങ്ങൾ വീണ്ടും അടുത്ത ആഴ്ചയ്ക്കുള്ള ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് അകത്തോട്ട് കയറി. ഇതിനകത്ത് ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് ബ്രെഡ്സും കേക്ക്സ് അങ്ങനത്തെ സെക്ഷനായിരുന്നു. പിന്നെ ഇവിടെ കിളികൾക്കും ഡോഗ്സിനൊക്കെയുള്ള തീറ്റകളും അങ്ങനത്തെയൊക്കെയാണ്. ഈ സെക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ സോസേജും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വരുന്നത് ബിയറിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ആൾക്കാർ വരുന്നത് ബൾക്കായിട്ട് സാധനം മേടിക്കാനാണ് കേട്ടോ. ഇവിടെ എല്ലാത്തിൻ്റെയും മുകളിൽ അതിൻ്റെ പൈസയൊക്കെ പ്രൈസൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് നോക്കിയെടുക്കാവുന്നതാണ്. പല വെറൈറ്റി ഓഫ് ബിയറുകളുണ്ടായിരുന്നു. എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. അപ്പോൾ ചേട്ടൻ അതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾ നോക്കി കണ്ടോ, അവിടെ ആൾക്കാരൊക്കെ കണ്ടോ, ഒത്തിരി പേര് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ കണ്ടോ ബൾക്കായിട്ട് തന്നെയാണ് മേടിക്കുന്നത്. അപ്പോൾ അതിനെന്തോ ഏതോ ഒരു ബിയറിന് ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ആളും ഒരു കേസ് എടുത്തായിരുന്നു. അങ്ങനെ ഞങ്ങളടുത്ത സെക്ഷനിലോട്ട് മാറി. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് കോള അങ്ങനെ സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലേ, അതിൻ്റെ സെക്ഷനാണ്. അതിനകത്ത് കോളയുണ്ട്, സ്പ്രൈറ്റ് ഉണ്ട്, അങ്ങനെയുള്ള ഡ്രിങ്ക്സിൻ്റെ സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ സെക്ഷനാണ്. കണ്ടോ, സ്പ്രൈറ്റ് ഉണ്ട്, കോളയുണ്ട്, ചെറിയ ചെറിയ ബോട്ടിൽസ് ഉണ്ട്, അല്ലെങ്കിൽ ബൾക്കായിട്ടുള്ളതും ഉണ്ട്. ഈ സെക്ഷനൊക്കെ അതാണ്. നെക്സ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് വെള്ളത്തിൻ്റെ സെക്ഷനാണ്. കണ്ടോ, വാസർന്ന് എഴുതിയേക്കുന്നുണ്ടോ, ഇത് വെള്ളത്തിൻ്റെ സെക്ഷനാണ്. ഇതിനകത്തും പല വെറൈറ്റി ഓഫ് വാട്ടർ ഉണ്ട്. കാരണം ഇതിനകത്ത് ഗ്യാസ് ഉള്ളതുണ്ട്, ഗ്യാസ് ഇല്ലാത്തതുണ്ട്, മീഡിയം ഗ്യാസ് ഉള്ളതുണ്ട്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ഉള്ളതും ഇല്ലാത്തതും എടുക്കാറുണ്ട്. അപ്പം അത് എടുക്കുവാണ്. ഈ സെക്ഷനൊക്കെ വെള്ളത്തിൻ്റെ സെക്ഷനാണ് കേട്ടോ. പിന്നെ കുറച്ച് അങ്ങോട്ടേക്ക് നീങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജ്യൂസിൻ്റെ ഒക്കെ സെക്ഷനാണ്.
കണ്ടോ, ഈ സെക്ഷനൊക്കെ എന്ന് പറയുന്നത് ജ്യൂസിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഇവിടെ നിന്നും കുറച്ച് എന്തെങ്കിലുമൊക്കെ എടുക്കാറുണ്ട്. കാരണം സാഫ്റ്റ് എന്ന് എഴുതിയേക്കുന്നുണ്ടോ, കാരണം മക്കൾക്ക് സ്കൂളിൽ പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാനായിട്ട് ജ്യൂസ് കൊടുക്കാറുണ്ട്, വെള്ളം എടുക്കാറുണ്ട്. അവർക്ക് സ്കൂളിൽ പോകുമ്പോൾ വെള്ളം കൊണ്ടുപോകാറുണ്ട്, ജ്യൂസ് കൊടുക്കാറുണ്ട്. ഇതൊക്കെ ലിക്കർ സെക്ഷനാണ്. എന്താല്ലേ നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് ക്യൂ നിന്ന് അങ്ങനെയൊക്കെ വേണം മേടിക്കാനായിട്ട്. ഇവിടെ യൂറോപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ സുഖം, എല്ലാ കടകളിലും നമുക്ക് ബിയറാണെങ്കിലും ലിക്കർ ഐറ്റംസ് ആണെങ്കിലും നമുക്ക് കിട്ടും. പിന്നെ ഇതൊക്കെ വൈൻ്റെ സെക്ഷനാണ്. ചുമ്മാ നിങ്ങളെ കാണിക്കുന്നല്ലോ കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇതൊക്കെ ഉണ്ട് യൂറോപ്പിൽ. പക്ഷെ എന്നാലും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ഇൻക്ലൂഡ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതൊക്കെ ബിയറിൻ്റെയൊക്കെ സെക്ഷനാണ് കേട്ടോ. ആൽക്കഹോൾ ഫ്രൈയും ബിയറും ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഇപ്പോൾ തണുത്ത എന്തെങ്കിലും വേണമെങ്കിൽ അതിനുള്ള സെക്ഷനുണ്ട്. അന്ന് ഞങ്ങളിപ്പോൾ ബിൽഡിങ്ങിൽ വന്നു, പുള്ളിക്കാരിയെല്ലാം ബില്ല് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ബില്ല് കിട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഞാൻ എന്താ പറഞ്ഞതെന്നൊന്നും നമ്മൾ ഓൾറെഡി പേ ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. കണ്ടോ, ഇതിനകത്ത് കണ്ടോ ഫാൻ്റെന്ന് പറഞ്ഞ് എഴുതിയേക്കുന്നുണ്ടോ. അതായത് പന്ത്രണ്ട് ബോട്ടിലുണ്ടായിരുന്നു. പന്ത്രണ്ട് ബോട്ടിലും ഇരുപത്തഞ്ച് പൈസ വെച്ച് അവർ ഓൾറെഡി എടുത്തിട്ടുണ്ട്, മൂന്ന് യൂറോ. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അത് ഓൾറെഡി നമ്മൾ പേ ചെയ്തതാണ്. ആ പേ ചെയ്ത പൈസയാണ് നമ്മൾ ബോട്ടിൽ തിരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമാറ്റീവായിട്ട് തോന്നുവാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അപ്പോൾ ഞങ്ങൾക്കിന്ന് മൊത്തത്തിൽ മുപ്പത്തേഴ് അമ്പത്തിരണ്ടായിട്ടോ. നമ്മുടെ നേരത്തെ പതിനഞ്ച് മുപ്പത് കുറച്ചിട്ടാണ് കേട്ടോ ഇത്രയും പൈസ. Okay, thank you.